ജെമിനിയിൽ ട്രെൻഡിങ് ആയ ഫോട്ടോ എഡിറ്റിംഗ് ചെയ്തവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. എന്നാൽ ഇതിന്റെ പിന്നാലെ ഒരു പതിനാറിന്റെ പണി വരുന്നുണ്ട്. എന്താന്നല്ലേ, ഇപ്പൊ പറഞ്ഞു തരാം. സോഷ്യൽ മീഡിയ ഇതിനോടകം ഏറ്റെടുത്ത നാനോ ബനാന ട്രെൻഡ് കൗതുകം നിറഞ്ഞൊരു പ്രവർത്തനം പോലെ തോന്നിച്ചാലും ഇതിന്റെ അനന്തരഫലം ആശങ്കകൾ നിറഞ്ഞതാണ്. ഗൂഗിളിന്റെ ജെമിനി സൗജന്യമായി എല്ലാവർക്കും തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിലും സ്വകാര്യതാ ഭീഷണി തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ അപകടം. ഒരിക്കൽ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ എവിടെയൊക്കെ ഉപയോഗിക്കപ്പെടുമെന്നത് ആർക്കും ഉറപ്പിക്കാനാവില്ല. അതോടൊപ്പം വ്യാജ ഉള്ളടക്കത്തിനും തെറ്റിദ്ധാരണയ്ക്കും വഴിതെളിയിക്കാൻ ഇത്തരം ഹൈപ്പർ റിയലിസ്റ്റിക് മോഡലുകൾ കൊണ്ട് നടക്കും. പലരുടെയും തെറ്റായ രീതിയിൽ പ്രചരിക്കാനിടയുണ്ട്. മറ്റൊരു വശത്ത് ഇത്തരം ട്രെൻഡുകൾ ആവർത്തിച്ച് പിന്തുടരുമ്പോൾ ക്രിയേറ്റിവിറ്റി നഷ്ടപ്പെടുകയും യാഥാർത്ഥ്യ ജീവിതത്തിൽ നിന്ന് ആളുകൾ അകന്നു പോകുകയും ചെയ്യാം. സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് ഇത്തരം ഗിമിക് കണ്ടന്റുകൾ കൊണ്ടായാൽ ഗുണമേന്മയുള്ള വിവരങ്ങൾ പിന്നോട്ടു പോകുകയും ചെയ്യും. അപ്പൊ എങ്ങനെയാ, ഇനിയും പരീക്ഷണത്തിന് മുതിരണോ?